ഏത് പ്രതിസന്ധിയിലും പ്രാർത്ഥിക്കാൻ 33 വിശ്വാസ പ്രമാണം, 33 വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീടിന് ചുറ്റും നടന്നോ വീടിന്റെ ഉള്ളിൽ ഓരോ മുറികളിലൂടെയും നടന്നോ, ഞങ്ങളെപ്പോലെ ദേവാലയങ്ങളിൽ ഇരുന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഈശോയുടെ തിരുഹൃദയത്തെ നോക്കിയോ 33 വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രതിസന്ധികളിലെ നിങ്ങൾ ശക്തി നേടുക, ശക്തി സംഭരിക്കുക, തളരരുത്. ആത്മഹത്യ ഒരു പരിഹാര മാർഗമല്ല. മദ്യപാനം ഒരു പരിഹാര മാർഗമേയല്ല. മദ്യം വാങ്ങിത്തരാൻ ഒരുപാട് പേരുണ്ടാവും. വിദേശത്ത് നിന്ന് വരുന്നവരൊക്കെ മദ്യമാണ് സമ്മാനമായിട്ട് തരുന്നതെങ്കിൽ ഓർക്കുക, നിനക്ക് ലിവറിലോ ലങ്സിലോ ക്യാൻസർ വരികയാണെങ്കിൽ ഈ മദ്യം വാങ്ങിത്തരുന്നവരാരും ലക്ഷങ്ങളോ 50,000-മോ 10,000-മോ നിന്റെ കയ്യിൽ വെച്ച് തരില്ല ചികിത്സയ്ക്ക്. അതുകൊണ്ട് മദ്യപാനം, ആത്മഹത്യ ഒന്നും പരിഹാര മാർഗങ്ങളല്ല. പരിശുദ്ധ കുർബാനയും